മിക്കപ്പോഴും സിനണിംസും ആന്റണിംസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക അതിൻ്റെ ഓപ്ഷൻസിൽ, അതായത് നാല് ഓപ്ഷൻസ് ആയിരിക്കുമല്ലോ നമുക്ക് വരിക. ആ ഓപ്ഷൻസിലെ ഒന്നൊഴികെ, ഒരു ഓപ്ഷൻ ഒഴികെ ബാക്കി മൂന്നും സമാനമായ അർത്ഥം നൽകുന്നതാകും. മിക്കപ്പോഴും അങ്ങനെയാണ് നമ്മുടെ സിനണിംസും ആന്റണിംസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ രീതി എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ ആ പരീക്ഷയുടെ ആ ഒരു ഭയത്താലോ അല്ലെങ്കിൽ ടെൻഷനാലോ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ പോകും. നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് അയ്യോ ഈ വാക്കിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ലല്ലോ, അല്ലെ ഈ വാക്കിൻ്റെ ആന്റണിംസ് എനിക്കറിയത്തില്ല, ആന്റണിം എനിക്കറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് വിട്ടുകളഞ്ഞാണ് പോവുക. എന്നാൽ ഓപ്ഷൻസിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം ആ ഓപ്ഷനിൽ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഡിഫറൻ്റ് ആയിരിക്കും, ബാക്കി മൂന്നും, ഞാൻ മീനിങ്ങിലുള്ള കാര്യം പറയുന്നത്, ബാക്കി മൂന്നും മീനിങ്ങിൽ ഏകദേശം സെയിം ആയിരിക്കും. അപ്പം നമുക്ക് തന്നെ ഈ ക്വസ്റ്റ്യൻ വായിക്കാതെ തന്നെ ഇതിൻ്റെ ആൻസർ കണ്ടെത്താൻ പറ്റും. നോക്കാം, ടിമിഡ്, ഫിയർലെസ്, ലേസി, വീക്ക് എന്ന് പറയുമ്പോൾ ടിമിഡ് നമുക്കറിയാം ഭയമുള്ളത്, ലേസി മടിയുള്ളത്, വീക്ക് ദുർബലമായ. എന്നാൽ ഫിയർലെസ് എന്ന് പറയുമ്പോൾ ഇതിന് വ്യത്യസ്തമാണ്, ഭയമൊന്നുമില്ലാതെ ധൈര്യമായി നിൽക്കുന്ന, എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന. ഇപ്പോൾ കേന്ദ്രാർത്ഥമാണിത് തരിക. അപ്പോൾ ഈ ഓപ്ഷനിൽ മിക്കവാറും ആൻസറായി വരാൻ സാധ്യത ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത്തരത്തിൽ നമ്മൾ ക്വസ്റ്റ്യനിൽ നോക്കാതെ തന്നെ നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. ഓക്കെ, എങ്ങനെ? ഓപ്ഷൻ്റെ രീതി വെച്ച്. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പലപ്പോഴും അല്ലെങ്കിൽ ഭൂരിഭാഗവും അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഇത്തരത്തിലായിരിക്കും ആ സ്ട്രക്ചർ തന്നിരിക്കുന്നത്. അതിപ്പോൾ SYNONYMS ആയാലും ആന്റണിംസ് ആയാലും. അപ്പോൾ ആന്റണിംസ് ആണെങ്കിൽ അതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, നമുക്ക് ആ അതിൽ അർത്ഥത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിരിക്കും അതിൻ്റെ ആൻസർ. അതുപോലെ സിനോണിം വരുമ്പോഴും അങ്ങനെ ആയിരിക്കും. ഓക്കെ, നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ ഈ പറയുന്ന ആയിരം SYNONYMS നമ്മൾ പഠിക്കാൻ പോവുകയാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ renjits english എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
നമുക്കെന്തായാലും ഒറ്റ ക്ലാസ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന ആയിരം SYNONYMS ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പഠിച്ചിട്ട് ഒരു ഗുണവുമില്ല, കാരണം നമ്മൾ മറന്നു പോകത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ആയിരം എന്നുള്ളത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പഠിച്ചു പോകാം. പല എപ്പിസ് രണ്ട് ഒരു അഞ്ചാറ് എപ്പിസോഡായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ചിലപ്പോൾ ചില എപ്പിസോഡിൽ കൂടുതൽ കാണും, ചിലപ്പോൾ കുറവ് കാണും. എന്തായാലും ഞാൻ ആദ്യമായി ഈ പറയുന്ന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ മുപ്പത് ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതുമാണ്.
ഈ പറയുന്ന ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും വായിച്ച് പഠിക്കുന്ന സെയിം വാക്കുകളൊക്കെ തന്നെയാണ്. ഒരു പത്തോ പന്ത്രണ്ടോ കാണും, വ്യത്യസ്തമായിട്ട് കാണും. ഓക്കെ, അപ്പം ഇത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാൻ, നമുക്കത് നമുക്കൊന്ന് നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാനുള്ള അവസരങ്ങളാണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ആൻസറിലേക്ക് പോകാൻ. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ഇപ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ പോലും നമുക്ക് ഈ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്താം എന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കാനും പോകുന്നത്. നോക്കുക, what's the synonym of inter interrupt. Interrupt എന്ന് ചിലപ്പോൾ പല ചില മിക്കവാറുള്ളവർക്ക് അറിയാം, നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ആദ്യമായി ബിഗിനേഴ്സിനൊക്കെ ചിലപ്പം ഈ വാക്ക് കണ്ടിട്ട് അർത്ഥം അറിയത്തില്ല. അപ്പം നമ്മൾ നീ വിചാരിക്കുമോ എനിക്ക് ഇതിൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയത്തില്ല, എന്നാൽ പിന്നെ അടുത്തതിലേക്ക് പോകാം എന്നും പറഞ്ഞൊക്കെ പോകും. എന്നാൽ ഇവിടെ ഒന്ന് ഓപ്ഷൻ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വാക്കുകളായിരിക്കും ഓപ്ഷനിൽ വന്നിരിക്കുന്നത്. ടിമിഡ്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഭീരു അല്ലെങ്കിൽ ഭയമുള്ള അല്ലെങ്കിൽ വഴങ്ങുന്നത് എന്നൊക്കെയാണ് ടിമിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലേസി നമുക്കറിയാം, അല്ലെ വീക്ക് നമുക്കറിയാം. അപ്പം ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തിനകത്ത് എന്താണ് വ്യത്യസ്തമായി നിൽക്കുന്നത് എന്തായിരിക്കും? ഫിയർലെസ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇൻട്രപ്റ്റിൻ്റെ ശരിയായ അർത്ഥം ഫിയർലെസ് ആണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What does abrogate mean? Abrogate എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പം ഞെട്ടും, എന്താണ് ഈ അബ്രോഗേറ്റ്? അറിയാത്തവരുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതുപോലെ വിടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കുക, ക്രിയേറ്റ്, റിപ്പീൽ, അക്സെപ്റ്റ്, പ്രൊമോട്ട് എന്ന് നോക്കുമ്പോൾ ക്രിയേറ്റ് സൃഷ്ടിക്കുക, അക്സെപ്റ്റ് സ്വീകരിക്കുക, പ്രൊമോട്ട് എന്ത് ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെയാണ് ഉദ്ദേശിക്കുക. അപ്പോൾ ഇത് ഈ ക്രിയേറ്റ് എന്നായാലും അക്സെപ്റ്റ് എന്നായാലും പ്രൊമോട്ട് എന്നായാലും നമുക്കൊരു പോസിറ്റീവ് എന്താണ് നൽകുന്ന, പോസിറ്റീവ് എക്സ്പീരിയൻസ് നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന റിപ്പീലാണ്. റിപ്പീൽ എന്ന് വെച്ചാൽ ക്യാൻസൽ അല്ലെങ്കിൽ റദ്ദാക്കുക എന്നാണ് റിപ്പീലിൻ്റെ അർത്ഥം. ഇവിടെ ശരിയായി വരിക ഏതായിരിക്കും? ഈ പറയുന്ന റിപ്പീൽ എന്ന് പറയുന്ന വാക്കായിരിക്കും. ഓക്കെ, അപ്പോൾ റിപ്പീലാണ് correct answer. What does abrogate mean? അതാണ് റിപ്പീൽ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the synonym of difference. നമുക്ക് D I F F E R N N സിയുടെ നമുക്കറിയാം വ്യത്യാസം എന്ന് പറയും, ഡിഫറൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നു. എന്നാൽ ഇവിടെ നോക്കുക, ഇയും ഒരു എഫ് ഉള്ളൂ, ഇവിടെ ഇ ഉണ്ട് പിന്നെ ഒരു എഫ് എ ഉള്ളൂ. പിന്നെ വരുമ്പോൾ എന്തായിരിക്കും വരിക? ഡിഫറൻസ്. നമുക്ക് നോക്കാം. ഡിസ്റെസ്പെക്ട്, സബ്മിഷൻ, ആർഗ്യുമെന്റ്, കെയർലെസ്നെസ്. എന്നുവെച്ചാൽ ഡിസ്റെസ്പെക്ട് എന്ന് വെച്ചാൽ എന്താണ്? റെസ്പെക്ട് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ റെസ്പെക്ട് കാണിക്കാതിരിക്കുക. സബ്മിഷൻ എന്ന് പറയുമ്പോൾ വഴങ്ങ വഴങ്ങിക്കൊടുക്കുക എന്നർത്ഥത്തില സബ്മിഷൻ. ആർഗ്യുമെന്റ് വാദിക്കുക. കെയർലെസ്നെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ശ്രദ്ധയില്ലാത്ത. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റിയതായിരിക്കും ഈ സബ്മിഷൻ ആയിരിക്കും, അല്ലേ? സബ്മിറ്റ്, സബ്മിഷൻ ചെയ്യുക അല്ലെങ്കിൽ സബ്മിസീവ് ആകുക.
അനുസരിക്കുക, വഴങ്ങിക്കൊടുക്കുക. ഇപ്പൊ ഡിഫറൻസിന്റെ ശരിയായ മീനിങ് എന്ന് പറയുന്നത് സബ്മിഷനാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക question four, which word is closest in meaning to covenant? Covenant എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്താണ്? ഇവിടെ നോക്കാം, വാർ, ഡിലമ, ബാറ്റിൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താണ്? കയോസ്, ഡിസോർഡർ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മെന്റലി ആയാലും അല്ലാതെ നമുക്ക് അസ്വസ്ഥത നൽകുന്ന കാര്യമാണ് വാറും ഡിലമയും ബാറ്റിലും ഒക്കെ. എന്നാൽ കോൺട്രാക്ട്, എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന കോൺട്രാക്റ്റ് ആണ്. സോ ഇതാണ് എൻ്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ കൊവേനന്റ് പഠിച്ചു വെക്കുക, കോൺട്രാക്ട് എന്നുള്ളതാണ്. ഓക്കെ, കൊവേനന്റ് മീനിങ് കോൺട്രാക്ട്. ഇനി അടുത്ത് നോക്കുക, the word obnoxious refers to. നോക്കുക, പ്ലസന്റ്, ഡിസ്ഗസ്റ്റിംഗ്, ന്യൂട്രൽ, സ്വീറ്റ് എന്ന് പറയുമ്പോൾ പ്ലസന്റ് സന്തോഷകരമായിട്ടുള്ളത്, ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഇമ്പാർഷ്യലായിട്ട് നിൽക്കുക, സ്വീറ്റ് മധുരമായിട്ടുള്ളത്. എന്നാൽ ഡിസ്ഗസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വെറുപ്പുളവാക്കുന്ന, അല്ലെ, വെറുപ്പുളവാക്കുന്ന എന്നർത്ഥത്തില, നമുക്കിഷ്ടം തോന്നാത്ത, ഡിസ്ലൈക്ക് എന്നൊക്കെ അർത്ഥത്തിലാണ് ഡിസ്ഗസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ മീനിങ് ആയിട്ട് ഡിസ്ഗസ്റ്റിംഗ് ആണ് വരിക. ഒബ്നോക്ഷ്യസിൻ്റെ എന്തായിരിക്കും? ഡിസ്ഗസ്റ്റിംഗ്, അതാണ് മീനിങ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, what does proliferate mean? എന്താണ് പ്രൊളിഫറേറ്റ് കൊണ്ട് ഉദ്ദേശിച്ചത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് പലവട്ടം. നമുക്ക് നോക്കാം, reproduce rapidly, decrease, remain steady, eliminate. അത് ഉൽപ്പാദിപ്പിക്കുക. റിപ്രൊഡ്യൂസ് റാപ്പിഡ്ലി എന്ന് പറയുമ്പോൾ വളരെ കൂടുതലായി എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുക. നമ്മൾ റിപ്രൊഡ്യൂസ് റാപ്പിഡ്ലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിക്രീസ് കുറയ്ക്കുക, റിമെയിൻ സ്റ്റഡി എന്ന് വെച്ചാൽ ഒരു വളർച്ചയുമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുക, എലിമിനേറ്റ് ഇല്ലാതാക്കുക. അപ്പം അങ്ങനെ പറയുമ്പോൾ ഇവിടെ കറക്റ്റായി വരിക ഏതായിരിക്കും? ഈ റിപ്രൊഡ്യൂസ് റാപ്പിഡ്ലി ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം പ്രൊളിഫറേറ്റിൻ്റെ അർത്ഥം എന്താണ്? റിപ്രൊഡ്യൂസ് റാപ്പിഡ്ലി അല്ലെങ്കിൽ റിപ്രൊഡ്യൂസ് കണ്ടിന്യൂസ്ലി, അതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് നോക്കുക, What is the synonym of paradox? പാരഡോക്സിൻ്റെ meaning എന്താണ്? ഇത് നമുക്കറിയാവുന്നതാണ്. എന്താണ് പാരഡോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, എന്താണ്? കൺഫ്യൂഷൻ നൽകുന്ന അല്ലെങ്കിൽ അൺമാച്ചിങ് ആയിട്ടുള്ള വിരോധാഭാസം എന്നൊക്കെ നമുക്ക് പറയാം, അല്ലേ? അപ്പോൾ പാരഡോക്സ് എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ സിംപ്ലിസിറ്റി, ട്രൂത്ത്, സർട്ടനിറ്റി ഒക്കെ കറക്റ്റ് ഒരുമിച്ച് ഒരേപോലെ വരുന്നതാണ്. എന്നാൽ പസിൽ, കൺഫ്യൂഷൻ, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ പാരഡോക്സിൻ്റെ സിനോണിമായിട്ട് നമുക്ക് കൺഫ്യൂഷൻ, പസിൽ നമുക്ക് എഴുതാം. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The word colossal means. Colossal എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് സ്മോൾ എന്ന് കൊടുത്തിട്ടുണ്ട്, ഇനോർമസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ലിമിറ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ട്രിവിയൽ എന്ന് കൊടുത്തിട്ടുണ്ട്. നോക്കാം, സ്മോൾ ചെറുത്, ലിമിറ്റഡ് പരിമിതിയുള്ളത് അല്ലെ പരിമിതമായത്, ട്രിവിയൽ ചെറിയ കാര്യങ്ങൾ, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ ഇനോർമസ് എന്ന് പറയുമ്പോഴോ വലുത്, ഭയങ്കര ഹ്യൂജ് എന്നർത്ഥത്തിൽ. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം കൊളോസൽ എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ് എന്തായിരിക്കും? ഇനോർമസ് എന്നാണ്.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Inception refers to. Inception എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, ഇവിടെ എൻഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഒറിജിൻ, കൺഫ്യൂഷൻ, ഡിമിനിഷ്. നമുക്ക് എൻഡ് അവസാനം, കൺഫ്യൂഷൻ നമുക്കറിയാലോ, ഡിമിനിഷ് ഇല്ലാതാവുക, ഇല്ലാതാക്കുക. ഇവിടെ നോക്കുമ്പോൾ ഒറിജിൻ, ഇതാണ് കറക്റ്റ് ആൻസർ, ഒറിജിൻ. ഓക്കെ, ഇപ്പൊ ഇൻസെപ്ഷൻ എന്ന് വെച്ചാൽ എന്താ? ഒറിജിൻ എന്നാണ് അർത്ഥം, ഉൽപ്പത്തി. ഓക്കെ, അപ്പം ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കാം, what is the synonym of grandeur? Grandeur എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം നോക്കാം. സിംപ്ലിസിറ്റി, മാഗ്നിഫിസൻസ്, മോഡസ്റ്റി, ഇൻഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. സിംപ്ലിസിറ്റി ലാളിത്യം, മോഡസ്റ്റിയും അത് തന്നെ, ഇൻഡിഫറൻസ് നിസ്സംഗത. മാഗ്നിഫിസൻസ് എന്ന് പറയുമ്പോഴായിരിക്കും ഗംഭീരമായിട്ടുള്ള. അപ്പൊ അതാണ് ഇവിടെ correct answer, grandeur. Okay, grandeur ആണ് ശരിയായിട്ടുള്ള. ഗ്രാൻഡറിന്റെ എന്താണ് മീനിങ് ആയിട്ട് മാഗ്നിഫിസൻസ് ആണ് കറക്റ്റ് ആൻസറായി വരിക. ഈ മാഗ്നിഫിസൻസിന്റെ സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചു വെക്കുക, ഓക്കെ, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്താണ് the synonym of tramp? Tramp എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം ഓക്കെ, ട്രാം ഇവിടെ കൊടുത്തിരിക്കുന്ന wanderer, settler, as a leader, stranger എന്നൊക്കെയാണ്. സെറ്റിലർ നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ ശാന്തമായി കൊണ്ടുപോകുന്ന, ലീഡർ നയിക്കുന്ന, സ്ട്രേഞ്ചർ അപരിചിതനായിട്ടുള്ള. അപ്പോൾ ഇവിടെ വരിക ഇത് പക്ഷേ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ വാണ്ടറോ സ്ട്രേഞ്ചറോ ആവണം നമുക്ക് വേണമെങ്കിൽ ധരിക്കാം. പക്ഷെ ട്രാമ്പിന്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താ? വാണ്ടർ എന്നാണ്. വാണ്ടറർ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾ, അതാണ് ട്രാമ്പ്. ട്രാമ്പിന്റെ മീനിങ് വാണ്ടർ. അടുത്ത who is a consignee? Consignee എന്ന് പറഞ്ഞാൽ ആരാണ്? The sender of goods ആണോ, the person receiving goods ആണോ, എ ഗവൺമെന്റ് ഓഫീസർ ആണോ, എ മിഡിൽ മാൻ ആണോ? ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് അങ്ങനെ മറ്റേ രീതി നോക്കാൻ പറ്റത്തില്ല, ഇത് പഠിച്ചു വെച്ചേ പറ്റത്തുള്ളൂ. എന്തായിരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു പത്തോ പന്ത്രണ്ടോ നമുക്ക് അങ്ങനെ പറ്റാത്ത ചോദ്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വൺ വേർഡാണ്. കൺസീനി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? The person receiving goods, ഇതാണ് correct answer, the person receiving goods. അതിനകത്ത് ഇൻഫാച്വേഷൻ, ഇത് നമുക്കറിയാം. ഇൻഫാച്വേഷൻ എന്ന് വെച്ചാൽ ഭ്രമം എന്നാണ് അർത്ഥം, ഭ്രമം അല്ലേ? അപ്പോൾ എന്തായിരിക്കും ഭ്രമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Intense but short lived passion, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. What's synonym of beautiful? Beautiful എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിം നമുക്ക് വേണമെങ്കിൽ ബ്യൂട്ടിഫുള്ളിന്, ഇപ്പം ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പോൾ ലേഡിയെ കുറിച്ചാണ് പറയുന്നത്, മാനെ കുറിച്ച് പറയുമ്പോൾ ഹാൻഡ്സ്, ഇതാണ് കറക്റ്റ് ആൻസർ. നമുക്കറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. മൊമെൻറ്റസ്, മൊമെൻറ്റസും മൊമെൻട്രിയും തമ്മിൽ വ്യത്യാസമുണ്ട്. മൊമെൻട്രി എന്ന് വെച്ചാൽ നൈമിഷികമായിട്ടുള്ളത്, മൊമെൻറ്റസ് എന്ന് വെച്ചാൽ എന്താ? ആ വളരെ പ്രധാനമായിട്ടുള്ളത് അല്ലേ, ഇമ്പോർട്ടൻറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ, ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അടുത്തത് സിനോണിം ഓഫ് ക്യൂവർ. ക്യൂവർ എന്ന് പറയുന്ന വാക്കിന് സിനോണിം എന്താണ്? നമുക്കറിയാം, വിറയ്ക്കുക, ഷിവർ അല്ലെങ്കിൽ ട്രംബിൾ എന്നാണ്. ഓക്കെ, ട്രംബിൾ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ നമുക്ക് മറ്റേ രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റത്തില്ല. ഓക്കെ, ക്യൂവർ. അടുത്ത what does adulation mean? Adulation എന്ന് വെച്ചാൽ എന്താണ്?
എന്തായിരിക്കും? ഇതിനകത്തുണ്ട്, ഇതിനകത്ത് പറ്റും. ക്രിറ്റിസിസം ചേർന്ന് വിമർശിക്കുക, ഹാട്രഡ് വെറുപ്പ്, ഇൻഡിഫറൻസ് നിസ്സംഗത, താല്പര്യമില്ലായ്മ. എന്നാൽ ഫ്ലാറ്ററി എന്ന് പറയുമ്പോൾ എന്താ? പുകഴ്ത്തൽ അല്ലേ, പൊക്കിപ്പറയുക. പ്രേസ് ആണ് കറക്റ്റ് പുകഴ്ത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഫ്ലാറ്ററി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സത്യസന്ധമല്ലാത്ത രീതിയിലുള്ള നമ്മുടെ പുകഴ്ത്തൽ, അതിനെ നമ്മൾ ഫ്ലാറ്ററി എന്ന് പറയും. അപ്പോൾ അഡുലേഷനാണ്. അഡുലേഷൻ്റെ കറക്റ്റ് സിനിമയായിട്ട് നമുക്ക് ഫ്ലാറ്ററി പറയാം. ഫ്ലാറ്ററിയാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് the word contemplation refers to. Contemplation നമുക്കറിയാം എന്താണ് കണ്ടംപ്ലേഷൻ, ചിന്തിച്ചിരിക്കുന്ന ചിന്ത അല്ലേ. അപ്പോൾ അങ്ങനെ മെഡിറ്റേഷനാണ് കറക്റ്റ് ആൻസർ, മെഡിറ്റേഷൻ. ഇതങ്ങനെ പറ്റത്തില്ല, മറ്റേ രീതി പറ്റത്തില്ല, പഠിച്ചേ പറ്റത്തുള്ളൂ. കണ്ടംപ്ലേഷൻ അതാണ് മെഡിറ്റേഷൻ. ഇനി അടുത്തത് diligent. Diligent is synonyms with ഏതായിരിക്കും? ഇത് പറ്റും. എന്താണ് ലേസി നമുക്കറിയാം, മടിയൻ, ക്ലംസി എന്താണ് കെയർലെസ് ആയിട്ട് പോകുന്ന, കാഷ്വൽ. കാഷ്വൽ പിന്നെ നമുക്കറിയാമല്ലോ, എപ്പോഴും അല്ലാത്ത കാഷ്വലായിട്ടുള്ള എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ഇവിടെ വരിക ഇൻഡസ്ട്രീസ് ആണ്, ഇൻഡസ്ട്രീസ്. അപ്പോൾ ഡിലിജൻറ്റ് മീനിങ് ആയിട്ട് നമുക്ക് ഇൻഡസ്ട്രീസ് പറയാൻ പറ്റും. സെൻഷർ. സെൻഷർ എന്ന് പറയുമ്പം എന്തായിരിക്കും നോക്കാം. പ്രേസ്, ക്രിട്ടിസൈസ്, എഗ്രി, സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്രേസും എഗ്രിയും സപ്പോർട്ടും നമുക്ക് ഒരേ രീതിയിൽ പറയാം. എന്നാൽ വിമർശിക്കുക എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതാണ്. സോ സെൻഷറിൻ്റെ അർത്ഥം എന്താണ്? ക്രിട്ടിസൈസ് എന്നുള്ളതാണ്. ഓക്കെ, ക്രിട്ടിസൈസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കാം, what does fatal. അത് നമുക്കറിയാവുന്നതാണ് എന്താണ് ഫാറ്റൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മാരകമായിട്ടുള്ള, ഡെഡ്ലി. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഡോൾഫുൾ റെഫേഴ്സ് ടു. നോക്കാം, ഇവിടെ നോക്കുമ്പോൾ ചിയർഫുള്ള് സന്തോഷകരമായിട്ടുള്ള, എനർജറ്റിക് ഉത്സാഹപരമായിട്ടുള്ള, ഹോപ്പ്ഫുൾ പ്രതീക്ഷാപരമായിട്ടുള്ള. എന്നാൽ ദുഃഖകരമായിട്ടുള്ള എന്ന് പറയുന്നത് മോൺഫുൾ ആണ്. ഇത് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. സോ ഇതാണ് ഇതിൻ്റെ ആൻസറായി വരിക. അപ്പോൾ ഡോൾഫുൾ എന്ന് പറയുമ്പോൾ മോൺഫുൾ എന്നാണ് കറക്റ്റ് ആൻസർ. അടുത്തത് സിനോണിം ഓഫ് ഗ്രഫ്. ഗ്രഫിൻ്റെ സിനോണിം നോക്കുക, പൊളൈറ്റ്, സ്മൂത്ത്, റഫ്, കാം. ഇവിടെ പൊളൈറ്റ് എന്നും സ്മൂത്തും കാമും ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണ്, ഏകദേശം ഒരേപോലെയാണ്. അതായത് പൊളൈറ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാലോ വളരെ താഴ്മയോടെ മര്യാദയായിട്ടുള്ള, സ്മൂത്ത് വളരെ സ്മൂത്തായിട്ട് നമ്മൾ പറയും, അതുപോലെ കാം നമുക്ക് ശാന്തമായിട്ടുള്ളത്. എന്നാൽ ഇവിടെ വ്യത്യസ്തമായിട്ടിരിക്കുന്നതായിരിക്കും റഫായിരിക്കും. റഫാണ് correct answer. Okay, synonym of gruff is rough. അടുത്തത് ഫിഡലിറ്റി. എന്താണ് ഫിഡലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം. Betrayal, loyalty, dishonesty, indifference. നമ്മൾ ഇവിടെ എന്തായിരിക്കും നോക്കാം. ബിട്രയൽ ചതി, വഞ്ചന, ഡിസോണസ്റ്റി എന്താണ് കള്ളത്തരം, ഇൻഡിഫറൻസ് നിസ്സംഗത. അപ്പം ഇതിനകത്ത് വരാൻ സാധ്യത ലോയാലിറ്റിയാണ്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഓക്കെ, ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത നോക്കുക, the word infructuous means. Infructuous ഒറ്റയടിക്ക് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയണമെന്നില്ല. എന്നാൽ നമ്മൾ ഓപ്ഷൻസിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. നോക്കുക, പ്രോഫിറ്റബിൾ, സക്സസ്ഫുൾ, എഫക്റ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അതായത് ലാഭകരമായിട്ടുള്ള, വിജയകരമായിട്ടുള്ള, വളരെ എഫക്റ്റീവായിട്ടുള്ള. എന്നാൽ ഫ്രൂട്ട്ലെസ്, ഫലമില്ലാത്തത്, ഇത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. സോ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ ഇൻഫ്രക്ച്വസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫ്രൂട്ട്ലെസ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ഗാർണിഷ്. ഇതെല്ലാം നമ്മുടെ പരീക്ഷകളിൽ പലപ്പോഴും റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന SYNONYMS നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ആയിരം SYNONYMS എന്ന് പറയുമ്പോൾ ഇതെല്ലാം മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള എന്താണ് SYNONYMS ആണ്. നമുക്ക് ഗാർണിഷ് is synonyms വിത്ത്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇഗ്നോർ, റിമൂവ്, ഡിഫേസ് എന്ന് പറയുമ്പോൾ ഒരേപോലുള്ള മീനിങ് നൽകുന്ന വെച്ചാൽ നെഗറ്റീവ് മീനിങ് ആയിട്ട് നൽകുന്നത്. ഇതിനകത്ത് പോസിറ്റീവായിട്ട് നിൽക്കുന്നതാണ് അഡോൺ ആണ്. അഡോൺ. അപ്പോൾ അഡോൺ ആണ് കറക്റ്റ് ആൻസർ, ആരാധിക്കുക. ഓക്കെ, അടുത്ത മെൻറ്റർ. അത് നമുക്കറിയാം ആരാ മെൻറ്റർ? ഗൈഡാണ്. ഗൈഡാണ് മെൻറ്റർ. ഓക്കെ, ഇനി വരിക നോക്കുക, what synonym of superstitious. Superstitious എന്നുള്ളതിൻ്റെ സിനോണിം ആ നമുക്കറിയാം സൂപ്പർസ്റ്റിഷ്യസ് എന്ന് പറയുമ്പോൾ അന്ധവിശ്വാസം ആയിട്ടുള്ള അല്ലേ, അതൊക്കെയാണ് സൂപ്പർസ്റ്റിഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പം അത് ഇറാഷണൽ ആയിരിക്കും അല്ലേ? അപ്പോൾ അത് ഇറാഷണൽ ആയിരിക്കും അല്ലേ? ഇറാഷണൽ ആയിരിക്കുമല്ലോ. അപ്പം ഇവിടെ നോക്കുമ്പോൾ റാഷണലും ലോജിക്കലും സെൻസിബിളും ഒക്കെ ഒരേപോലെ പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഇറാഷണൽ ആയിരിക്കും കറക്റ്റ് ആൻസറായി വരിക. ബുദ്ധിക്ക് നിരക്കാത്ത, അതാണ് സൂപ്പർസ്റ്റിഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് റാവേജ് നോക്കാം. Repair, demolish, support, build, rebuild. ഇവിടെ റിപ്പയറും സപ്പോർട്ടും റീബിൽഡും ഒരേ മീനിങ് നൽകുന്നതാണ്. എന്നാൽ ഡിമോളിഷ്, നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു. സോ റാവേജിൻ്റെ അർത്ഥമായിട്ട് നമുക്ക് ഡിമോളിഷിനെ എടുക്കാം. ഇനി അടുത്തത് സിനോണിം ഓഫ് സക്സസീവ് is. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലെ ലാസ്റ്റ് വേർഡ് സക്സസീവ്. അത് നമുക്കറിയാലോ എന്തായിരിക്കും സക്സസീവ്? ആ കോൺസിക്യൂട്ടീവ് എന്നർത്ഥം. ഇവിടെ നോക്കാം, ഇൻട്രപ്റ്റഡ്, തടസ്സപ്പെടുന്ന, ഇൻട്രപ്റ്റഡ് എന്ന് പറയുമ്പോൾ തടസ്സമുണ്ടാകുന്ന, റാൻഡം പലപ്പോഴായിട്ടുള്ള, അങ്ങനെ ഒന്നോട്ട് ഒന്നോട്ടൊക്കെ വരുന്ന റാൻഡം. ഡിസോർഡർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഓർഡർ ഇല്ലാത്ത. ഇവിടെ വരിക കോൺസിക്യൂട്ടീവ് ആയിരിക്കും.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ renjith english എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
ഓക്കെ, അപ്പോൾ ഈ ഇത്രയും വാക്കുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. നമ്മുടെ അടുത്ത നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇതിനേക്കാൾ കുറച്ചും കൂടെ കൂടിയ വാക്കുകൾ നമ്മൾ നോക്കുക, എണ്ണത്തിൻ്റെ കാര്യത്തിലും ഒപ്പം തന്നെ ഇച്ചിരി ടഫ് ടഫായിട്ടുള്ള വാക്കുകൾ നമ്മൾ നോക്കുന്നതായിരിക്കും. എന്തായാലും ഇത്തരത്തിൽ സിനോണിംസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ആദ്യം പേടിക്കാതെ നമ്മൾ ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് താഴത്തെ ഓപ്ഷനും കൂടെ വായിച്ച് നോക്കി അതിനകത്ത് ഏതാണ് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് അതായിരിക്കും നമ്മുടെ ആൻസറായിട്ട് നമുക്ക് എടുക്കാം. ആ ഒരു ഇതും കൂടെ ഞാൻ ഇതിനകത്ത് തന്നിരിക്കുകയാണ്. ഇതൊക്കെ പലർക്കും അറിയാവുന്നതാണ്. ഞാൻ എടുത്തു പറയാൻ കാരണം ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരും നമ്മളെ ക്ലാസ് കാണുന്നുണ്ടാവും, അവർക്കും കൂടെ ഒരു യൂസ്ഫുൾ ആവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തു പറയുന്നത്. നമുക്ക് വർഷങ്ങളായിട്ട് ഇത് പഠിക്കുന്നവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു എന്താണ് അത്ര ഇത് തോന്നത്തില്ല, കാരണം അവർക്ക് ഇത് എപ്പോഴും പരിചിതമായ കാര്യമാണ്, അവരുടെ അവരുടെയൊക്കെ ടെക്നിക്കാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ എണ്ണത്തിൽ കൂടുതൽ വാക്കുകളായിട്ടും ഇപ്പം തന്നെ ഇച്ചിരി ഇച്ചിരി ടഫായിട്ടുള്ള വാക്കുകളുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.